ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ മോൾക്കൊരു ഉടുപ്പ് അടിക്കുന്ന, ഫ്രോക്ക് അടിക്കുന്നതിന്റെ വീഡിയോ ആണ് കേട്ടോ എടുക്കാമെന്ന് ഉദ്ദേശിച്ചിരിക്കണത്. അത് എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ അതിനോട് ശ്രമിച്ചിട്ടുണ്ട്, അതിനോട് വീഡിയോ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അളവ് തുണിയും നമ്മൾ കട്ട് പീസ് എടുത്താണ് കേട്ടോ. പുറത്ത് നമ്മൾ ഷോപ്പിൽ പോയപ്പോൾ കട്ട് പീസ് എടുത്താണ്. അപ്പോൾ അതതിന്റെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ വന്നിട്ട് മെയിൻ ക്ലോത്തിൽ ഫ്രണ്ട്, നമ്മുടെ പോർഷൻ ഫ്രണ്ടും ബാക്കിലും വരുന്ന മെയിനിൽ മാത്രമാണ് നെക്ക് കട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. കാരണം നമുക്ക് ലൈനിങ്ങിൽ കട്ട് ചെയ്യാതെ ആകുമ്പോൾ അതിൽ വെച്ചിട്ട് മറിച്ചടിച്ചാൽ ഒന്നുകൂടി പെർഫെക്ഷൻ കിട്ടും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കട്ട് ചെയ്ത് വിട്ടിരിക്കുന്നത് കേട്ടോ. ഇതുണ്ടോ, ലൈനിങ്ങിൽ മാത്രമാണ് വരച്ച് വെച്ചിട്ടുള്ളൂ. ജസ്റ്റ് അത് കട്ട് ചെയ്യുകയൊന്നും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം നമുക്ക് ലൈനിങ് അതിലോട് വെച്ച് അറ്റാച്ച് ചെയ്തുകൊണ്ട് മറിച്ചടിച്ച് ഒന്നുകൂടെ വൃത്തിയാവും. ഇനി ഇത് വന്നിട്ട് സ്കേർട്ടിന്റെ പോർഷനാണ് കേട്ടോ. അമ്പർല കട്ടിലാണ് അത് സ്റ്റിച്ച് ചെയ്യാൻ പോണത്. പിന്നെ ലൈനിങ് വന്നിട്ട് അതിന്റെ അതേ ലെങ്ത് എടുക്കരുത്, അതിൽ വെച്ചിട്ട് കുറച്ചുകൂടെ കയറ്റിയിട്ട് വേണം കേട്ടോ എടുക്കാൻ. അപ്പോൾ എനിക്ക് ഒന്നും കൂടെ കുട്ടിക്ക് ഒന്നും കൂടെ ഒന്ന് വട്ടത്തിൽ നിന്നോട്ടെ എന്ന് വെച്ചത് വന്നിട്ട് നമ്മുടെ മല്ലിത്തുണിയാണ് കേട്ടോ. മല്ലിത്തുണി കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ലൈനിങ് ഏകദേശം ഒരേ അളവിലാണ്, പക്ഷെ ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ട് മാറ്റിയിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കട്ട് ചെയ്ത് ശരിയാക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇൻവിസിബിൾ സിബാണ് ഇവിടെ വയ്ക്കാൻ ഉദ്ദേശിച്ചത്. അത് എത്രത്തോളം പെർഫെക്റ്റ് ആയെന്ന് എനിക്കറിയില്ല, എങ്കിലും ഒരുവിധം ഒപ്പിക്കാമെന്ന് വിചാരിക്കണു. അപ്പോൾ നാടിയും കാര്യങ്ങളൊക്കെ വെച്ചു മേൽഭാഗം ഏകദേശം ക്ലിയർ ആക്കിയിട്ടു. ഇതാണ് നമ്മുടെ സ്കേർട്ടിന്റെ പോർഷൻ വരുന്നത്. കറക്റ്റിനെ റൗണ്ടിൽ ഇട്ട് കാണിച്ചു തന്നാണ് കേട്ടോ. അപ്പോൾ അതാ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഈ അവസ്ഥയാവും. ഇതാ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.